സമസ്തയിലെ ലീഗ് വിരുദ്ധന്മാരെ മൂലക്കിരുത്താനും അതിന് സാധിച്ചില്ല എങ്കിൽ സമസ്തയെ തന്നെ പിളർത്താനുമുള്ള നീക്കവുമായിട്ട് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം മുന്നോട്ട് പോകുമ്പോൾ ലീഗിനെ തന്നെ പിളർത്താൻ പറ്റുമോ എന്നാണ് സമസ്തയിലെ വിമത വിഭാഗങ്ങൾ ഇപ്പോൾ നോക്കുന്നത്. ലീഗ് നേതൃത്വത്തിൽ പഴയ പോലെ ശക്തമായിട്ടുള്ള സ്വാധീനം നിലവിൽ സമസ്ത നേതൃത്വത്തിനില്ല. അതുപോലെ തന്നെ സമസ്ത നേതൃത്വത്തിനും ലീഗ് നേതൃത്വത്തിൽ കാര്യമായിട്ടുള്ള സ്വാധീനം ഉണ്ട് എന്ന് പറയാനും സാധിക്കില്ല. എന്നാൽ മുസ്ലിം ലീഗ് വോട്ട് ബാങ്കിൽ സമസ്തയ്ക്ക് വലിയ സ്വാധീനമാണുള്ളത്. ലീഗ് അണികളെ കാര്യമായി സ്വാധീനിക്കാൻ സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് കഴിയാൻ സാധ്യത കുറവാണെങ്കിൽ ലീഗ് വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ തീർച്ചയായിട്ടും സമസ്ത നേതൃത്വം വിചാരിച്ചാൽ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലെ ലീഗിന്റെ വിജയം മുൻനിർത്തി സമസ്തയ്ക്ക് സ്വാധീനമില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നതാണ് സത്യം. കാരണം പൊന്നാനിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ എസ് ഹംസ ലീഗിൽ നിന്നും പുറത്തു വന്ന് മത്സരിച്ച് ജയിച്ച കെ ടി ജലീലിനെ പോലെ ശക്തമായിട്ടുള്ള പ്രതിച്ഛായയുള്ള ഒരാളായിരുന്നില്ല. ഹംസ ലീഗിലുള്ളപ്പോൾ തന്നെ ലീഗുകാർക്കും ലീഗ് അനുഭാവികൾക്കും ഇഷ്ടമല്ലായിരുന്നു എന്നതും വസ്തുത തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിലാണ് ഇടതുപക്ഷത്തിന് പാളിപ്പോയിരിക്കുന്നത്. അവസരവാദി എന്ന പ്രതിച്ഛായയാണ് ഹംസയുടെ ദയനീയ തോൽവിക്ക് പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഹംസയ്ക്ക് സമസ്ത ഔദ്യോഗികമായി പരസ്യ പിന്തുണ നൽകിയിരുന്നുമില്ല. ചില പ്രാദേശിക സമസ്ത നേതാക്കൾ വോട്ട് ചോദിച്ച് രംഗത്തിറങ്ങിയാൽ അതൊരിക്കലും സമസ്തയുടെ തീരുമാനമായി അവരുടെ അണികൾ തന്നെ അംഗീകരിക്കുകയുമില്ല. അത് തന്നെയാണ് പൊന്നാനിയിൽ സംഭവിച്ചിരിക്കുന്നത്. ശക്തനായിട്ടുള്ള ഒരു ജനകീയ സ്ഥാനാർത്ഥിയെ പൊന്നാനിയിൽ ഇടതുപക്ഷം രംഗത്തിറക്കുകയും സമസ്ത നേതൃത്വം പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഫലം നേരത്തെ തിരിച്ചാകുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തേക്കാൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിനാണ് പരമ്പരാഗതമായി കേരളം വോട്ട് ചെയ്യാറുള്ളത്. ഏതാനും തെരഞ്ഞെടുപ്പുകൾ ഒഴികെ ബാക്കി എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതും യു ഡി എഫ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വിജയം മഹാസംഭവമൊന്നുമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച വോട്ടർമാർ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ച ചരിത്രമാണ് കേരളത്തിലുള്ളത്. ഈ പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര നിലനിർത്താൻ കഴിഞ്ഞതോടെ മൂന്നാം ഊഴമെന്ന ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയും വർദ്ധിച്ചിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ശരിക്കും രാഷ്ട്രീയ പോരാട്ടം നടക്കാൻ പോകുന്നത്. ജാതിമത ശക്തികളുടെ പിന്തുണയില്ലാതെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷം കേരള ഭരണം പിടിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂനപക്ഷങ്ങളും അധികമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ന്യൂനപക്ഷ വോട്ടിങ്ങിലെ ഷിഫ്റ്റ് ഒഴിവാക്കാനാണ് മുസ്ലിം ലീഗും കോൺഗ്രസും നിരന്തരം ശ്രമിക്കുന്നതും. അതിന്റെ ഭാഗമായാണ് അവർ കേരളത്തിലെ പ്രബല മുസ്ലിം സംഘടനയായ സമസ്തയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതും.